Hello friends, welcome back to another episode of Fire Boy Gaming.
നീ കേറി വാ കേറി വാ, നിന്നിലായി വളർന്നു നീ പടർന്നു നീ മെല്ലയാ നഖങ്ങൾ കോർത്തു മുന്നിൽ വന്ന മുഖം മൂടിയുള്ള ചെകുത്താന്റെ കൂട്ടം.
നമ്മളിന്ന് വന്നിരിക്കുന്നത് മറ്റൊരു Free fire എപ്പിസോഡുമായിട്ടാണ് സുഹൃത്തുക്കളെ. നമുക്ക് ഏതായാലും ഓക്കെ ഗായ്സ്, നമ്മൾ പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് ഈ വീഡിയോ എല്ലാം റെക്കോർഡ് ചെയ്യാൻ നോക്കിയത്, Free fire അല്ല ഞാൻ റെക്കോർഡ് ചെയ്യാൻ നോക്കിയത്. പക്ഷേങ്കിൽ ഞാൻ ആദ്യം ബേസിക്കലി ഞാൻ ഈ മറ്റൊരു ഗെയിമായിരുന്നു കളിച്ച് റെക്കോർഡ് ചെയ്തത്. പക്ഷേങ്കിൽ അത് എന്നെ റെക്കോർഡർ ചതിച്ചു ഗൈസ്. അതിനകത്ത് എൻ്റെ ഓഡിയോയും കിട്ടിയില്ല, ആ വീഡിയോ റെക്കോർഡായില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചു ഇനിയിപ്പോൾ അത് കളിക്കണ്ട എന്ന്. മിക്കവാറും കളിക്കണം, പക്ഷേങ്കിൽ അത് ഇന്ന് കളിക്കണ്ട, ഇന്ന് ഏതായാലും സമയമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കളിക്കാം ഗൈസ്. നമ്മളിപ്പോൾ അതുകൊണ്ട് തന്നെ Free fire കളിക്കുന്നത്. നമുക്ക് കിട്ടിയത് കലഹാരി മാപ്പാണ് ഗൈസ്. ചെയ്യാനൊരു കലഹാരി കിങ് ആയിരുന്നു ഞാൻ പണ്ട്, ഇപ്പം അങ്ങനെയാണെന്ന് അറിയില്ല ഗൈസ്. ഓ ഗൈസ്, നമുക്ക് എങ്ങോട്ടിറങ്ങുമെന്ന് ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. നമുക്ക് എങ്ങോട്ടിറങ്ങുമെന്ന് ചോദിച്ചാൽ എൻ്റെ കമാൻഡ് പോസ്റ്റിൽ എൻ്റെ ഫേവറേറ്റ് സ്ഥലമായ കമാൻഡ് പോസ്റ്റിലേക്ക് തന്നെ നമുക്ക് ഇറങ്ങാം സുഹൃത്തുക്കളെ. അപ്പം നമുക്ക് കമാൻഡ് പോസ്റ്റിൽ ഇറങ്ങാം ഗായ്സ്. ഓക്കെ, നമ്മളിതാ പോകുന്നു. നമുക്ക് കമാൻഡ് പോസ്റ്റിലേക്ക് ചലിക്കാം മെല്ലെ. അപ്പോൾ ഗായ്സ്, നമ്മൾ കമാൻഡ് പോസ്റ്റിലേക്ക് ഇറങ്ങുന്നു. ഇറങ്ങിയവിടെ തന്നെ എനിക്കൊരു നല്ലൊരു ഗണ്ണ് തരണമേ ഈശ്വരാ. ബെസ്റ്റ് ഗണ്ണ് തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സന്തോഷമായനെ. വില MP48 കിട്ടിയിരുന്നെങ്കിൽ. നമുക്ക് കമാൻഡ് പോസ്റ്റിൻ്റെ ഇടത് മാറി വലത് മാറി ഇടത്തേക്ക് തന്നെ ഇറങ്ങാം ഗൈസ്. അല്ലെങ്കിൽ എല്ലായിടത്തും എനിമിയുണ്ട് ഗൈസ്. ഓക്കെ, 2-3 എനിമിയെ ഞാൻ റഡാർ കാണുന്നു സുഹൃത്തുക്കളെ. നമുക്ക് ആദ്യം കിട്ടിയ ഗണ്ണ്, അയ്യേ ഇതായിരുന്നു ഇതിൽ വല്ല ഗണ്ണ് കിട്ടാതെയായിരുന്നു സുഹൃത്തുക്കളെ. പക്ഷേ എന്നെ ചതിച്ചു വീരീന. ഓക്കെ ഗൈസ്, നമുക്ക് തോംസണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമുക്ക് വേഗം തന്നെ എനിമി ചെയ്തതിനെല്ലാം ലൂട്ട് ചെയ്യാൻ ഗൈസ്, അതായിരിക്കും നല്ലത്. നമ്മൾ വൻ ലൂട്ടിങ്. ആരുടെ സൈഡിലൊന്ന് ഇറങ്ങിയത്? അടി അടി. ഓക്കെ ഗൈസ്, അവനെ കൊന്നിട്ടുണ്ട് ഗൈസ്. കുത്തിപ്പിടിയാണെങ്കിലും നമ്മൾ അവനെ കൊന്നു. ഓ, നമുക്ക് ഒരു കുത്തിപ്പിടിയൊക്കെ മതിയടേ. ഓ, ആ ഗണ്ണ് കളഞ്ഞു ഗൈസ്. എനിക്കാണ് SG guns ഒന്നും ഉപയോഗിക്കാൻ പോലും അറിഞ്ഞൂടാ. ഞാൻ ബേർഡ് വെച്ച് കണ്ട ബോഡി ഷോട്ട് പോലും കയറില്ല. ഓ ഗൈസ്, UMP നമുക്കുള്ളതാണ്. UMP കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ എവിടുന്ന് ഫൂട്ട് കേൾക്കുന്നു ഗൈസ്, ആരോ ഫുട്ട് സ്റ്റെപ്പ്. പക്ഷേ ബട്ട് എനിമിയെ മാത്രം കാണുന്നില്ല. ആരുടെ സൈഡിൽ നിന്നടി? സൈഡിൽ നിന്ന് തോണ്ടാ നിനക്ക് ഉളുപ്പുണ്ടോടാ? അടി അടി. ഇപ്പം ഗായ്സ്, നമ്മൾ അവനെ അടിച്ച് കൊന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പം ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമുക്കേതായാലും മെഡിക്കൽ അടിച്ച് സെറ്റായി നിൽക്കാൻ ഗായ്സ്. വീണ്ടും ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നു. ആരുടെ ഫുഡ് സ്റ്റെപ്പ് ഇടാൻ എന്ത് ധൈര്യം. നമുക്കിതായാലും അങ്ങോട്ട് ചെല്ലാം സുഹൃത്തുക്കളെ. അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് അറിയാൻ കഴിയില്ല ഗൈസ്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല ഗൈസ്. വൺ ഫുട് സ്റ്റെപ്പ് ഞാൻ കേൾക്കുന്നു ഗൈസ്. ഫൂട്ടേ ഉള്ളൂ, എനിമി ഇല്ല. എന്തൊരവസ്ഥയാണ് ഗൈസ്. അതെങ്ങനെ ശരിയാവും? ഫൂട്ടില്ലാണ്ടെങ്ങനെ എനിമി ഉണ്ടാവും? ഒന്നുമില്ല ഗൈസ്, ഞാൻ എന്തൊക്കെ തെറ്റി പറഞ്ഞു. നമുക്കെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറുമ്പോൾ നമ്മൾ കാണുന്നത് വളരെ മനോഹരമായ ഒരു ഓറഞ്ച് വീട്, ഓറഞ്ചോ കാപ്പിയോ നിറത്തിലുള്ള വീട്. അത് ഞാൻ ഇവിടുന്ന് വീണ്ടും ഫുട് സ്റ്റെപ്പ് കേൾക്കുന്നു സുഹൃത്തുക്കളെ. നമുക്കിതൊക്കെ ലൂട്ട് ചെയ്യാം ഗൈസ്. ഇപ്പം ഗൈസ് നമുക്ക് 2 കില്ലും 42 പേരും അലൈവ് ആണ് ഗൈസ്. നമുക്ക് വീണ്ടും നമ്മൾ ലൂട്ട് ചെയ്യുന്നു. അവിടെ സ്കാർ കിടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് വേണ്ട ഗൈസ്. തൽക്കാലത്തേക്ക് നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. ഗൈസ് അവിടെ വൺ ഫൈറ്റ് നടക്കുന്നു ഗൈസ്. നമുക്ക് ഇതിൻ്റെ മേലെ കയറി കുമ്മാൻ പറ്റുമെന്ന് ശ്രമിച്ച് നോക്കാം ഗൈസ്. ഗൈസ് താഴെ ലോങ് അടിക്കുകയോ? ഇല്ല, താഴെ വൺ ഫൈറ്റാണ് ഗൈസ്. ഓ ഗൈസ് അവൻ കൊന്നു. ഗൈസ് അവൻ നമ്മളും കൊന്നു, അത് ഹെഡ് ഷോട്ടിൽ. ആരുടെ സൈഡിൽ നിന്ന് തോണ്ടാൻ ഉടുപ്പുണ്ടോടാ നീ? സൈഡിൽ നിന്ന് തോണ്ടാൻ നിനക്ക് അവൻ്റെ ഹെഡ് കിട്ടുമോ? ചമ്മി, അവൻ്റെ ഹെഡ് പോലും കിട്ടിയില്ല ഗൈസ്. അവൻ കൊഞ്ഞു കളഞ്ഞു. നമുക്കേതായാലും അവിടെ നിൽക്കുന്ന സേഫ് അല്ലെന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും ചാടി നമുക്ക് അവനെ ലൂട്ടടിക്കാം ഗൈസ്. ലൂട്ട് മുഖ്യം ബിഗിലേ. അപ്പോൾ ഗൈസ് നമ്മൾ ഫുള്ള് ലൂട്ടുകയാണ് സുഹൃത്തുക്കളെ. Loot loot. ഓ guys would പക്കറെല്ലാം കിടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ വേണ്ട ഗൈസ്, നമുക്ക് വുഡ് പക്കർ എടുത്താൽ ശരിയാവില്ല. അപ്പം നമുക്കേതായാലും അങ്ങോട്ട് ചെല്ലാം ഗൈസ്. വുഡ് പക്കർ എടുത്താൽ ഹെഡ് ഷോട്ട് കയറില്ല ഗൈസ്. അതാണ് നിങ്ങൾക്ക് മറ്റേ വട്ടപ്പം അടിക്കുന്ന അങ്ങനെ അറിയില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ സ്പ്രേ ചെയ്ത് ഹെഡ് ഷോട്ട് അടിക്കാമെന്നാണ് തീരുമാനിച്ചത്. അപ്പം നമുക്കേതായാലും അങ്ങോട്ട് ചെലിക്കാം ഗൈസ്. അങ്ങോട്ട് ചെലിക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഒരു ആരാ വണ്ടി ഓടിച്ച് കളിക്കുന്നേ? ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഉൾപ്പുണ്ടോടെ വണ്ടി ഓടിക്കാൻ എന്നെ അപമാനിച്ചു ഗൈസ്. അവനോട് ഒളിച്ചു ഗൈസ്. നമുക്കെന്ന് അവനെ പറ്റിക്കാം. നമ്മൾ ഇതിലേ ചെല്ലുന്ന പോലെ അഭിനയിച്ച് നമുക്ക് അതിലേ ചെല്ലാം ഗൈസ്. അവൻ അവിടെ കാത്തു നിൽക്കുമായിരിക്കും. ഗായ്സ് നമ്മളെ കാക്കുലേഷനെല്ലാം തകർത്തു ഗായ്സ്. അവൻ അവിടെ നിൽക്കുകയായിരുന്നു. ഏതായാലും അവനെ നമുക്ക് ഒരു head ഈ ഗുണമാറ്റല്ലേ കേട്ടല്ലോ.
No, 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 no.
ഒരു ഹെഡ്, ഒരു ഹെഡ്, ഹെഡ് കിട്ടിയില്ല. ആ ഹെഡ് കിട്ടി ഗായ്സ്. അവനെ കൊന്നു. ആരുടെ സൈഡിൽ നിന്ന് അടിക്കുന്നത്? ഓ ഗായ്സ് അവിടെ ആ ഭാഗത്ത് മറ്റൊരു എനിമി. ആരാ ആ ഭാഗത്ത് നിന്ന് അടിക്കാൻ ഉളുപ്പുണ്ടോടാ? എന്നെ മൂട്ടിൽ വന്ന് അടിക്കല്ലേ, ബെക്കിൽ കൂടെ വന്ന് അടിക്കല്ലേ, എന്നെ മുന്നിൽ കൂടെ തന്നെ വന്ന് അടിക്കണേ. ഇല്ലേ വേണ്ട, എന്നെ മുന്നിൽ കൂടെ വന്ന് അടിക്കല്ലേ, ഞാൻ അങ്ങോട്ട് അടിച്ചോളം നിന്ന് തന്നാൽ മാത്രം മതിയേ. അതിൻ്റെ മേലുള്ള നമ്മക്ക് എന്നെ കൊല്ലണം ഗായ്സ്. നീ ഹെഡ് തരൂല, നീ നിൻ്റെ ഹെഡും കൊണ്ടേ ഞാൻ പോകും.
Emotional damage.
Okay guys, നമ്മൾ അവൻ്റെ ഹെഡും കൊണ്ടേ പോയത്. ഇപ്പോൾ സൈഡിൽ നോക്കുകയാണെങ്കിൽ അവിടെ മറ്റൊരു ഫൈറ്റ് ഗായ്സ്. നമുക്ക് എക്സം ഫൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടി ഗായ്സ്. അവിടെ മറ്റൊരു ഫൈറ്റ്. ആ അടി, ഒരു ഹെഡ്, ഒരു ഹെഡ്. ആ ചമ്മി ചമ്മി ചമ്മി. അവിടെ ഹെഡ് കിട്ടിയില്ല. അവൻ്റെ തലയുണ്ടെങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ അവൻ്റെ തല വേണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വേറെ തന്നെ തലയും തപ്പി പോവുകയാണ് സുഹൃത്തുക്കളെ. തല മാത്രം എന്തൊരവസ്ഥയാണ്. ഒരു പ്രോ പ്ലെയർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തലയേ വേണ്ടുള്ളൂ, ബോഡി ഷർട്ട് അങ്ങനെ ആവശ്യമില്ല. പക്ഷേ അവൻ്റെ തല അവൻ തന്നില്ല. ഒന്ന് നിന്ന് വന്നിട്ട് ഞങ്ങൾക്ക് തലക്കെട്ട് കൊടുക്കാമായിരുന്നു സുഹൃത്തുക്കളെ. അവിടെ അവൻ തല തന്നില്ല ഗൈസ്, ചമ്മി. അപ്പം നമുക്കിതെല്ലാം അങ്ങോട്ട് ചലിക്കാം ഗൈസ്. ഇങ്ങോട്ട് ചലിക്കുമ്പോൾ ആരോ ഒരു മിന്നായം പോലെ അങ്ങോട്ട് പോകുന്ന ഞാൻ കണ്ടു. അത് മാത്രം. ആ ആരാ അവിടെ നിൽക്കുന്നത്? നിന്നെ എനിക്കാണ്. അവൻ നമ്മളെ കണ്ടില്ല ഗൈസ്. ആ അടി, പക്ഷേ അവൻ അവിടെ ഓടി. അവൻ വേറെ തന്നെ വെടിവെക്കുകയായിരുന്നു, അറിയില്ല. ആ അവനടി.
It's A mate. അടി അടി, ഒരു ഹെഡ്. ഓക്കെ ഗായ്സ്, അവൻ്റെ ഹെഡും കൊണ്ടാണ് നമ്മൾ പോയത്. ഓ, ഇവൻ ഇത്രയൊക്കെ ഡാമേജ് കൊടുത്തു ഹെഡ് വെച്ച് അവനെ കൊല്ലാൻ. ഇലുമിനാണ്ടി എന്നും കാട്ടെ ഗായ്സ്, നമുക്ക് അവനെ ലൂട്ടടിക്കാം ഗൈസ്. ലൂട്ട് ചെയ്യാം, ലൂട്ട് ചെയ്യാം, ലൂട്ട് ചെയ്യാം. ഓക്കെ ഗായ്സ്, നമുക്ക് ലൂട്ടൊക്കെ ചെയ്ത് സെറ്റായി നിൽക്കുകയാണ് ഗായ്സ്. നമുക്കൊരു ലെവൽ 4 വെസ്റ്റ് കിട്ടിക്കണമെങ്കിൽ സന്തോഷമായേനി, തൃപ്തിയായേനെ. പക്ഷെ തൃപ്തിയാക്കാൻ ഗിരിന് നമുക്ക് ലെവൽ 4 വെസ്റ്റ് തരുമെന്ന് തോന്നുന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതായാലും ഒരു ലെവൽ 3 വെസ്റ്റ് വാങ്ങാം ഗൈസ്, അതായിരിക്കും നല്ലത്. ലെവൽ 3 വെസ്റ്റ് ഉണ്ടെങ്കിൽ ശരിയാവും ഗൈസ്. നമുക്ക് ഈ വീട്ടിൽ തന്നെ കുറച്ചേരം ഹോൾഡ് ചെയ്താലോ സുഹൃത്തുക്കളെ? ഇല്ലേ വേണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. എന്നാൽ വേണ്ട, നമുക്ക് കുറച്ചേരം ഹോൾഡ് ചെയ്യാം ഗൈസ്, അതായിരിക്കും നല്ലത്. Holding is the best performance in Free Fire guys എന്ന് ഞാൻ തന്നെ ഉണ്ടാക്കിയത്. എന്തൊരു കഴിവേ. നമുക്കിതെല്ലാം അവിടെ ആരവിടെ അടി അടി, ഒരു ഹെഡ്, അവൻ്റെ ഹെഡ് കിട്ടിയില്ല. അതുകൊണ്ട് നമുക്ക് അവൻ്റെ ഹെഡ് വേണ്ടെന്നും പറഞ്ഞ് നമ്മളിതാ മാസ്മരിക വലകണ്ണും വെച്ച് നമ്മൾ കയറി ചെന്ന് അവനെ അടിക്കുന്നു. അടി അടി, ഏ അവനെ കൊന്നു ഗായ്സ്. അവിടെ നിന്ന് ലൂട്ടടിച്ച് ശരിയാവില്ല ഗൈസ്, അവിടെ കുറേ എനിമിയെ ഞാൻ കണ്ടു. അതുകൊണ്ട് നമുക്ക് വേഗം നമ്മൾ ലൂട്ടടിക്കാം. അപ്പം ഗായ്സ് 7 കില്ല് 14 പേരെ ലീവ്. എന്തും പക്ഷേ എൻ്റെ മോനെ, ഒരു പ്രോ പ്ലെയർ എന്നെ. അവിടെ ഡ്രോപ്പ് വീണല്ലോ സുഹൃത്തുക്കളെ, നമുക്ക് ആ ഡ്രോപ്പ് എടുത്താലോ ഗായ്സ്? ഡ്രോപ്പ് എടുക്കുന്നതിന് മുന്നേ ഇതെന്താണ്? അവിടെ ഒന്നുമില്ല ഗായ്സ്. നമുക്ക് ഡ്രോപ്പ് എടുക്കാൻ സുഹൃത്തുക്കളെ. ലെവൽ 4 വെസ്റ്റ്. ആ ചമ്മി, വീണ്ടും ചമ്മി ഗായ്സ്. എന്നെ സാധിച്ചു, എന്നെ പറ്റിച്ചു ഗരീന. അവിടെ ലെവൽ 4 വെസ്റ്റ് ഇല്ലായിരുന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം അങ്ങോട്ടേക്ക് ചലിക്കാം ഗായ്സ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആരും കാണുന്നില്ലല്ലോ, ആരും കാണുന്നില്ലല്ലോ. ഓ ഗായ്സ്, മെഡിക്കൽ കിടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ വേണ്ട ഗായ്സ്, എൻ്റെ കയ്യിൽ 5 മെഡിക്കൽ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് വലകണ്ണിന് ഉണ്ടയില്ല ഗൈസ്. ഓ ഗായ്സ്, 26 ഉണ്ട്. അവിടെ ഞാൻ നേരത്തെ തന്നെ കണ്ടു, പക്ഷേ ഇപ്പം കാണുന്നില്ല ഗൈസ്. അവൻ സത്തു പോയെന്ന് തോന്നുന്നു. നമുക്കേതായാലും അങ്ങോട്ടേക്ക് ചലിക്കാം ഗൈസ്. അവിടെ ഇതാ ഉറവറ കോയിൻ അവിടെ കിടക്കുന്നു. നിങ്ങളെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ നമ്മൾ പൈസ ഉണ്ടെങ്കിലേ നമ്മൾ റിച്ച് ആവണമെന്ന് എനിക്ക് തോന്നുകയുള്ളൂ. അതല്ല എനിക്കൊണ്ട് എനിമിക്ക് കൊടുത്താലേ എനിക്ക് തൃപ്തിയും കിട്ടുകയുള്ളൂ. കഴിഞ്ഞ എപ്പിസോഡിൽ എനിക്ക് എനിമിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അവരെല്ലാം മണ്ടന്മാരായതുകൊണ്ട് തന്നെ എനിക്ക് കൊല്ലാൻ പറ്റി. നമുക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യാം ഗായ്സ്? കമൻറ്റ് പോസ്റ്റിൽ നിന്നും മെല്ലങ്ങ് ചലിച്ചാലോ? നമുക്ക് കമാൻഡ് പോസ്റ്റിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ചലിക്കാം ഗൈസ്, അതായിരിക്കും നല്ലത്. നമുക്ക് പുറത്തേക്ക് ചലിക്കാം ഗൈസ് മെല്ലി. അത് പൊട്ടിച്ചാൽ നമുക്ക് EP കിട്ടും. EP കിട്ടുമ്പോൾ നമുക്ക് ഒന്നും കിട്ടില്ല. ആ HP ചെറിയ രീതിയിൽ കൂടുന്നതായിരിക്കും സുഹൃത്തുക്കളെ. നമുക്ക് ഫുള്ള് EPL ആക്കിയിട്ട് നമുക്ക് ചലിക്കാം ഗൈസ്, എങ്ങോട്ടെങ്കിലും ചലിക്കാം. ഓ എൻ്റെ ബാഗ് ഫുള്ളാണ് ഗൈസ്. ബാഗിൽ നിന്ന് കുറേ സാധനങ്ങൾ തള്ളിക്കളയണം. ഓ ഒറിജിനലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ബാഗിൽ. എവിടെ നിന്ന് കിട്ടിയാന്ന് ചോദിക്കാത്തത് എനിക്കറിയില്ല. നമുക്ക് അപ്പോൾ ബാഗിൽ നിന്ന് ഞാൻ ഒരുപാട് സാധനങ്ങൾ കളഞ്ഞു ഗൈസ്. ബാക്കിയെല്ലാം ആവശ്യമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു സുഹൃത്തുക്കളെ. നമുക്കിനി പതിയെ അങ്ങോട്ടേക്ക് ചലിക്കാം. എന്നാ വേണ്ട, നമുക്ക് ബാക്കോട്ടേക്ക് ചലിക്കാം ഗൈസ്. കമൻറ്റ് പോസ്റ്റ് തന്നെ ഹോൾഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അല്ലേ വേണ്ട ഗൈസ്. നമുക്ക് ഇതിൻ്റെ മേലെ കയറിയാലോ? ഈ ടവറിൻ്റെ മണ്ടക്ക്, എൻ്റെ മണ്ടക്ക് തന്നെ കയറാൻ സുഹൃത്തുക്കളെ. അവൻ്റെ മണ്ടക്ക് ആ കയറി ഗൈസ്. ഇതിൻ്റെ മണ്ടക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് ചുറ്റും നടി കിട്ടും ഗൈസ്. പ്രശ്നമില്ല ഗൈസ്, ഒരു യൂട്യൂബറിനെ അടിക്കാൻ ആർക്ക് ധൈര്യം എന്നും പറഞ്ഞ് നമ്മളിതാ വീണ്ടും ചുറ്റും നോക്കുകയാണ് സുഹൃത്തുക്കളെ. ആരെയും കാണുന്നില്ല. പക്ഷേ എങ്കിൽ ആരുടെ വണ്ടി വെച്ച് പോന്നേ? അടി അടി. പക്ഷേ ഗായ്സ് അവൻ ചത്തില്ല, അവൻ മാഞ്ഞു പോയി ഗായ്സ്. ഇലുമിനാണ്ടി മാഞ്ഞു പോയി ഗായ്സ്. അവൻ ഹാക്കറുണ്ട്. അവൻ രണ്ടര അത് അവനും മാഞ്ഞു പോയി. ഇലുമിനാണ്ടി. എന്തൊരവസ്ഥയാണ് സുഹൃത്തുക്കളെ. ആരാ അവിടെ ഒളിച്ചിരിക്കുന്നത്? അവിടെ ആരുമില്ല. ചമ്മി. നമ്മൾ വീണ്ടും തപ്പുമ്പോൾ ആരെയും കാണുന്നില്ല. പക്ഷേ എങ്കിൽ ഇടത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയും കാണുന്നില്ല. അയ്യേ, എന്തൊരവസ്ഥയാണ്. ഓ ഗായ്സ്, ആകാശത്ത് നിന്ന് പ്ലെയിൻ പോകുന്നു. ആരും നമ്മളെ കാണേണ്ടത് നിൽക്കണമെങ്കിൽ രക്ഷപ്പെട്ടു. അതെന്നെ കൊല്ലല്ലേ ഈശ്വരാ എന്നും പ്രാർത്ഥിച്ചാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് സുഹൃത്തുക്കളെ. താഴേക്ക് നോക്കുമ്പോൾ തഴി അരങ്ങുന്നില്ല. 8 പേരെ ലൈവ്, 7 കില്ല് ഗൈസ്. ആ അവിടെ ഒരുത്തൻ അടി അടി. പക്ഷേ അവൻ ഗ്ലൂ ഇട്ടു. ഏ മോൺസ്റ്റർ ട്രക്ക് ആ ഗ്ലൂ ഒന്ന് പൊട്ടിച്ച് തരുന്നിട്ടുണ്ടെങ്കിൽ ഉപകാരമായിന്. ഓ അവൻ പറഞ്ഞ പോലെ തന്നെ പൊട്ടിച്ചു. നമുക്ക് അവനെ കൊല്ലാം ഗൈസ്. മോൺസ്റ്റർ ട്രക്ക് അവനെ കൊന്നു ഗൈസ്. ആ മോൺസ്റ്റർ ട്രക്കുള്ള തന്നെ എനിക്ക് വേണം. എനിക്ക് അവൻ ഡിമിത്രി ഇട്ടു. പറ്റൂല, അടി, എന്നെ ഫിനിഷ് ആക്കൂ ഗായ്സ്. അവനെ ആ ഗായ്സ് അവനെ ഫിനിഷ് ആക്കി സുഹൃത്തുക്കളെ. ആ മോൺസ്റ്റർ ട്രക്ക് എനിക്ക് ഉപകാരം ചെയ്തു. പക്ഷേങ്കിൽ ഞാൻ അവനെ ഫിനിഷ് ആക്കി ഗായ്സ്. ഗായ്സ് ആരുടെ താ കിളി പോലെ അവൻ നിൽക്കുന്ന ഇത്ര ഓപ്പണിൽ അവൻ എന്തൊരു ധൈര്യം ഗായ്സ്. ചത്തില്ല. ഓ ഗായ്സ്, അവന് കിളി പോയതായിരുന്നില്ല, അവൻ അവിടെ ജീവനോടെ ഉണ്ടായിരുന്നു ഗായ്സ്. നമുക്കേതായാലും അങ്ങോട്ടേക്ക് ചലിക്കാമല്ലേ. ആ ആ അയ്യേ, അവൻ അങ്ങോട്ട് സാധനം വിട്ടു. അയ്യേ, അവൻ വീണ്ടും അങ്ങോട്ട് പോയി. അടി, ഒരടി ഗായ്സ്. അവൻ ചാവുന്നില്ല. ഇത്രയൊക്കെ ഡാമേജ് കൊടുത്താൽ അവൻ ചത്തില്ല. വീണ്ടും അടി ഗായ്സ്, അവൻ വീണ്ടും ചത്തില്ല. ഇലുമിനാണ്ടി, ഇവൻ എന്ന് ചാവൂടാ, നിനക്ക് എത്ര ലൈഫ് ഉണ്ടാ? നമ്മളെ അവൻ കൊന്നു സുഹൃത്തുക്കളെ. ഗായ്സ് അവനെ കാണുന്നില്ല ഗായ്സ്. അവൻ നമ്മളെ കൊന്നു സുഹൃത്തുക്കളെ. എന്തൊരവസ്ഥയാണ്, അവനെ കാണുന്നില്ല ഗായ്സ്. അവൻ ഞാൻ 424 ഡാമേജ് കൊടുത്തു ഗായ്സ്. എന്നിട്ട് തന്നെ അവൻ കൊന്നു. എന്ത് ചെയ്യാനാ സുഹൃത്തുക്കളെ, അവൻ നമ്മളെ കൊന്നു സുഹൃത്തുക്കളെ. ഏതായാലും ഈ വീഡിയോ ലെങ്ത് വളരെ കുറഞ്ഞു പോകേണ്ടത് നമുക്ക് ഒരു CS കളിക്കാം ഗൈസ്, അതായിരിക്കും നല്ലത്.
Free Fire India is set in a virtual world and is not based on the real world. Don't worry if you're eliminated. Respawn awaits.
അപ്പോൾ ഗൈസ് നമ്മളിവിടെ CS-ഉം കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമുക്ക് ആദ്യം തന്നെ WSP ആ WSP ഉണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ. എന്തൊരു ഇതേ. നമുക്കേതായാലും അങ്ങോട്ടേക്ക് WSP എടുക്കാം ഗായ്സ്. നമുക്ക് WSPയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരു എനിമി അവിടെ കാണില്ല ഗായ്സ്. നമുക്ക് ഏതായാലും നമുക്ക് ഇത് ഇത് ഗുദാമിൽ തുറക്കും ഗായ്സ്. എന്ത് ചെയ്യാനാ, ഓപ്പോസിറ്റ് എനിമി എല്ലാം നൂബാണെന്ന് തോന്നുന്നു ഗായ്സ്. എല്ലാം നൂബായിക്കുണ്ടെങ്കിൽ എനിക്ക് ഇരട്ടിപ്പണി ആയില്ല. ആരാ സൈഡിൽ കൂടെ വരാൻ ഉളുപ്പുണ്ടോടെ നിങ്ങൾക്ക്? സൈഡിൽ കൂടെ വരാൻ ഉളുപ്പുണ്ടോ അവനെ അടി. ഓ ഗായ്സ്, അവൻ ഒറ്റ അവൻ രണ്ടുപേരുണ്ടായിരുന്നു. ഏ ഗായ്സ്, അവനെ കൊന്നില്ല. ഒരു ഹെഡ് സൈഡിൽ കൂടെ അടിക്കുമ്പോൾ ഓ 7 ഡാമേജ്. ഈ ഇതിലും ഭേദം ഡാമേജ് കൊടുക്കാണ്ടിരിക്കുകയായിരുന്നു. ടീമേറ്റ് അവനെ കൊമ്മ. അപ്പോൾ ഗായ്സ്, നമ്മൾ അവനെ റിവൈവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമുക്കിതെല്ലാം അങ്ങോട്ട് ചലിക്കാം. അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു ബുഷിനെ. ഈ ബുഷിനെ നമുക്ക് അടിച്ച് കൊല്ലാം ഗൈസ്. അപ്പോൾ ആരുടെ സൈഡിൽ നിന്ന് തോണ്ടാ നിനക്ക് ഉളുപ്പുണ്ടോടെ സൈഡിൽ നിന്ന് ആക്കില്ല എനിക്ക് തന്നെ വേണം ഗായ്സ്. ഹെഡ് ഷോട്ട് അടിച്ചാൽ ട്രിപ്പിൾ കില്ലും കാര്യങ്ങളൊക്കെ എടുത്ത് ഗായ്സ്. എൻ്റെ ഹേസ് പോയി ഗായ്സ്. എനിക്ക് വിഷമമേ ഉള്ളൂ ഗായ്സ്. എൻ്റെ ഹേസ് ആരോ കൊണ്ടുപോയി. ആ മറ്റവൻ തന്നെ എൻ്റെ കില്ല് കുമ്മിയവൻ, എൻ്റെ ഹേസ് കുമ്മിയവൻ, ഉളുപ്പില്ലാത്തവൻ. എന്തൊരവസ്ഥയാണ് ഗായ്സ്. നമുക്ക് ഏതായാലും ആകെ എടുക്കാം ഗായ്സ്. ഓ ആകെ വേണ്ട ഗായ്സ്, നമുക്ക് തോംസൺ എടുക്കാം. എന്തിനാ ഇത്ര റിച്ച് കാണിക്കുന്നത് ഗായ്സ്? എപ്പോഴും നമ്മൾ ഇങ്ങനെ റിച്ച് ആയാൽ പിന്നെ അടുത്ത കളി നമുക്ക് റിച്ച് ആകാനുള്ള സമയം ഉണ്ടാവില്ല ഗൈസ്. അടുത്ത കളി നമ്മൾ പിച്ചായിരിക്കും. 600 കുണുവ ഞാൻ അടുത്ത കളിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമുക്കേതായാലും അങ്ങോട്ട് ചലിക്കാം. നമ്മൾ തന്നെ MVP എന്ന് പറഞ്ഞ് നമ്മളിതാ കയറി ചെല്ലുന്നു സുഹൃത്തുക്കളെ. പോട്ടെ പോട്ടെ, ഇനി മറ്റേ അണ്ണാക്കി ചെന്ന് ചവട്ടെ എൻ്റെ മോനെ. അപ്പം നമ്മൾ അങ്ങോട്ട് ചലിച്ചു കൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ. സൈഡിൽ എനിമി ഒരടി കൊണ്ടില്ല ചമ്മി. നമുക്കതിലേ ചെല്ലണോ? അല്ലേ വേണ്ട, ഇതിലേ ചെല്ലാം. ഇല്ലെങ്കിൽ അവിടെ എല്ലാവരും കൂടി വന്ന് നമ്മളെ കൊല്ലും. അതുകൊണ്ട് നമുക്ക് ഇതായാലും ഇങ്ങോട്ട് ചലിക്കാം ഗായ്സ്. ഇങ്ങോട്ട് ഓ ഗായ്സ്, ഇങ്ങോട്ട് ഒരുത്തനേ ഉള്ളൂ എന്ന് തോന്നുന്നു. അവനെല്ലാവരും കൂടിയിട്ട് പഞ്ഞിക്കിട്ടു ഗായ്സ്. എന്താ ചെയ്യാൻ, മൂന്നെണ്ണം കൂടി ചെന്ന് അവനെ പഞ്ഞിക്കിട്ടു ഗായ്സ്. ആ സ്പൈഡർമാനെയാണ് പഞ്ഞിക്കിട്ടത്. എന്തൊരവസ്ഥയാണ്. ഇതിലും വലിയ അവസ്ഥ, ഇതിലും വലിയ പ്രശ്നം വേറെ ആർക്കും വരില്ലേ. അപ്പം നമുക്കിതെല്ലാം അങ്ങോട്ട് ചലിക്കാം. ഈ വീട്ടിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ? ആരുടെ ബാക്കിൽ നിന്ന് അടിക്കാൻ ഉളുപ്പുണ്ടോടാ നിനക്ക് ബാക്കിൽ നിന്ന് തോന്നാൻ? അടി ഒരു ഹെഡ് കയറി ഗൈസ്. പക്ഷെങ്കിൽ അവൻ സത്തില്ല. നമുക്കേതെല്ലാം മെഡി കിറ്റിൽ അടിച്ച് നിൽക്കാം ഗൈസ്. ഓ നല്ല ജനലിൻ്റെ കാഴ്ച കണ്ട് നമ്മൾ മെഡി കിറ്റ് അടിച്ചു ഗൈസ്. ഇതിൻ്റെ മേലെ നാറ വെടിവെക്കുന്ന ഈശ്വര ഒരുത്തനെ ഉണ്ടാവാതു. അയ്യേ ചമ്മി. ഓ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഗായ്സ്. നമ്മൾ ചമ്മി ഗായ്സ്, ചമ്മി രണ്ടെണ്ണം. ആ ടീമേറ്റ് അടിയടാ. എടാ ഉളുപ്പില്ലാത്ത ടീമേറ്റ് ഓനെ റിവൈവ് ചെയ്ത് ഗായ്സ്. ആ ടീമേറ്റ് വന്ന് രണ്ടെണ്ണത്തിനെയും കൊന്നു ഗായ്സ്. ശേ കളി നമ്മൾ വിക്ടറി അടിച്ചു. എൻ്റെ കില്ല് പോയി ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ എൻ്റെ രണ്ട് കില്ല് പോയിട്ട് വിഷമത്തിലാണ് ഞാൻ ഇന്ന് ഗായ്സ്. നമുക്ക് വീണ്ടും തോംസൺ തന്നെ എടുക്കാം സുഹൃത്തുക്കളെ. ലോങ് റേഞ്ചും ഷോർട്ട് റേഞ്ചും ഒരേപോലെ ഉപയോഗിക്കാൻ തോംസൺ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. Suggested by fire boy. Who iconic. അപ്പോൾ ഗായ്സ്, നമുക്കിതായാലും അങ്ങോട്ടേക്ക് ചലിക്കാം ഗായ്സ്. ഇതെന്ന ഏത് ഗോദാമിൽ തുറക്കുമെന്ന് എനിക്ക് പോലും അറിയില്ല.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ നോക്കിയാൽ ആരും വരുന്നില്ല. സൈഡിൽ നിന്ന് വൻ വെടിയപ്പൊക്കെയാണ് ഗായ്സ്. വരടി. ഓ, ആരെയും കാണുന്നില്ലല്ലോ ഗായ്സ്. നമുക്കേതായാലും ഇങ്ങോട്ട് ചെന്ന് നോക്കാം. ഓ ഗായ്സ്, ഇതിൻ്റെ ഇവിടെ നിന്നാൽ എയർ ഡ്രോപ്പ് ചാർജ് ചെയ്യാൻ പറ്റൂലേ? ഓ, എൻ്റെ ചെറിയ തലയിൽ തോന്നിയ വലിയ ബുദ്ധി. വല്ലാത്തൊരു ബുദ്ധി തന്നെ. അപ്പം നമ്മൾ എയർ ഡ്രോപ്പൊക്കെ ലൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇതെന്നെങ്ങാനും ചാർജ് ആവുമോ? നമുക്കേതായാലും അങ്ങോട്ട് ചെന്ന് അതങ്ങ് എടുക്കാം ഗൈസ്. ഓ ഗൈസ്, നമുക്ക് കിട്ടിയത് AWM. ഇനിയിപ്പോൾ AWM കൊണ്ടുള്ള അക്ഷയിൻ്റെ കളികളാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്ന സുഹൃത്തുക്കളെ. ആരടാ അവിടുന്ന് എവിടേക്കാൻ? എന്നാൽ വീണ്ടും പിടിച്ചോടാ. ഓ, അത് കൊണ്ടു, അതവൻ്റെ കൈ കിട്ടാവുന്നേ ഉള്ളൂ. ആരുടെ താഴെ ചേർന്നത്? അടി. അയ്യാ, കൊണ്ടില്ല ചമ്മി. ആക്കില്ല, എനിക്ക് തന്നെ വേണം. അതാ അവനെ കൊല്ലൂ. അയ്യാ, അവനെയും കൊന്നു. നമുക്ക് ഏതായാലും അങ്ങോട്ടേക്കൂടാ. ആ കില്ല് പോയി ഗൈസ്. എന്തൊരു പ്രശ്നമാണ് ഗൈസ്. നമുക്കേതായാലും അങ്ങോട്ടേക്ക് ചെല്ലാം ഗൈസ്. സൈഡിൽ നോക്കുമ്പോൾ ആരുടെ അതിൽ ഒളിഞ്ഞു നോക്കുന്നത്? ഓ, ഒരു ഡാമേജ് കൊടുത്തു ഗൈസ്. വീണ്ടും ഒന്നും കൂടിയും ഒന്ന് പുറത്തേക്ക് വരുമോ മച്ചാനെ? നമുക്ക് ഇതിലെ ചെല്ലാം ഗൈസ്. ഇതിലെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് സോണിനെയാണ്. സോണും ആരോ ഫ്ലാഷ് ഫ്രീസ് അവിടെ എറിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി നമുക്ക് ഇവിടുന്ന് അടിയാം. അയ്യോ ഗൈസ്, ലാഗായി. ചമ്മി ഐശ്വര്യമായിട്ട് ചമ്മി ഗൈസ്. അവൻ നമ്മളെ ഹെഡ് ഷോട്ട് അടിച്ചെന്ന് തോന്നുന്നു സുഹൃത്തുക്കളെ. പക്ഷേ എന്തൊരവസ്ഥയാണ് ഗൈസ്, നമ്മൾ സത്തുപോയി. 2-0 ഇടാ, കളിയെടുക്കടാ. നീ കളിയെടുത്താൽ നിനക്ക് ഞാൻ 10 ഉറുപ്പ്യ. ആയേ, കളി തോറ്റി. പക്ഷേ അവൻ എന്നെ ഹെഡ് ഷോട്ട് എന്നെ അടിച്ച് കൊന്നു ഗൈസ്. എന്ത് ചെയ്യാനാ, പ്രോ പ്ലേയേഴ്സിന് മാത്രമേ ഹെഡ് ഷോട്ട് അടിച്ച് കൊല്ലുകയുള്ളൂ. അപ്പം ഗൈസ്, നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് മതിയാക്കാം ഗൈസ്. ഒരുപാട് ലെങ്ത് ഒരുപാട് കൂടി ഗൈസ്. അതുകൊണ്ട് ഇത് ഇന്നത്തെ എപ്പിസോഡ് ഏതായാലും ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ കളി ജയിച്ചെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. ഇല്ല വേണ്ട, എനിക്കറിയില്ല ഗൈസ്, ഈ കളി ജയിച്ചോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണുന്നവരെ thanks for watching.